കൊല്ലത്ത് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഹിന്ദു നേതൃസംഗമം നവംബർ ഒന്നിന് നടക്കും. ചെങ്കോട്ടുകോണം മഠാധിപതി ശക്തി ശാന്താനന്ദ മഹർഷി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
അപ്പൊ ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി സമുദായ സംഘടനകളുടെ നേതാക്കൾ, ക്ഷേത്രങ്ങളുടെ ഭാരവാഹികൾ, മഠാധിപതികൾ ഇവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നവംബർ മാസം ഒന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് കൊല്ലം എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഹിന്ദു സംഗമം നടക്കുക. ഹിന്ദു നേതൃത്വ സംഘം എന്ന പേരിലാണ് ആ സംഗമം നടക്കുന്നത്. നമ്മുടെ ചേങ്കോട്ടുകോണം മഠാധിപതിയായിട്ടുള്ള സ്വാമി ശക്തിശാന്താനന്ദ സ്വാമി മഹർഷിയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള ശശികല ടീച്ചർ അടക്കമുള്ള ആളുകൾ അതിൽ പങ്കെടുക്കും. കൊല്ലത്തെ എല്ലാ ഭാഗമായിട്ട് ഡിവിഷൻ തലങ്ങളിൽ കുടുംബസംഗമങ്ങൾ, വാഹന പ്രചരണ ജാഥകൾ, ഗൃഹസമ്പർക്കം തുടങ്ങിയ പരിപാടികളാണ് ഒരു മാസവുമായിട്ട് നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ നേതൃത്വ സംഗമം നടത്തുന്നത്.